ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇന്ന് ഞങ്ങളുടെ കൂടെ ഉള്ളത് പുതിയ രണ്ട് വള്ളികളാണ്. പച്ച വീട്ടിൽ പ്രശ്നേഷ് കുമാറും പ്രശ്നേഷ് കുമാരിയുമാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
എടാ, ഇനി നിനക്ക് എന്താടാ?
അത് ചോദിക്കണോണ്ടൊന്നും തോന്നില്ലേ, ഈ മൈക്ക് കഴുകിയായിരുന്നു?
ഓ പിന്നെ സോപ്പിട്ട് കഴുകിയതാ.
എനിക്ക് പൊടിയിൽ അലർജിയൊക്കെ ഉള്ളതാ, ഒരു ടിഷ്യൂ തരൂ.
അതെ, ഈ ടിഷ്യൂ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വേറൊരു ടിഷ്യൂ തരുമോ?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
തുടയ്ക്കാനാണെങ്കിൽ ഈ ടിഷ്യൂ എടുത്തോളൂ, ഇത് ഞാൻ തുടച്ച ടിഷ്യൂ ആണ്.
ആ, എങ്കിൽ അത് മതി.
നിങ്ങൾ ടിഷ്യൂവിനെ ഇത്ര പ്രേമിക്കാൻ കാരണം എന്താ?
ചെറുപ്പം മുതലേ ചേട്ടൻ എവിടെ ഇഷ്യൂ കണ്ടാലും അവിടെ ഒരു ടിഷ്യൂ കൊണ്ടുവരും.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനൊക്കെ കയറി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ആൾക്കാരെ വെറുപ്പിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
ഈ വെള്ളം ഇത് കഴുകിയ വെള്ളമാണോ?
പിന്നെ പാത്രങ്ങൾ കഴുകിയ വെള്ളമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്.
എന്നാലും എൻ്റെ ഒരു ഉറപ്പിന് കുറച്ച് സാനിറ്റൈസർ കിട്ടുമോ?
പിന്നെ സാനിറ്റൈസറും ഡെറ്റോളും എല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ട്, ധൈര്യമായിട്ട് കുടിച്ചു.
ഇതുപോലൊരുത്ത മാട്ടുപ്പെട്ടി മാർക്കറ്റിലുണ്ട്. കുറച്ചാളായിട്ട് അവനെ കാണാനുമില്ല. അത് ഞാനല്ലേ. പിന്നെന്താ ഒരു ചമ്മൽ മുഖത്ത്? അതെന്റെ ഒരു ശീലമാണ്.
പച്ച വീട്ടിൽ പ്രശ്നേഷ് കുമാറിന്റെ യുവതലമുറയോട് എന്താണ് പറയുന്നത്?
ഓരോ മുപ്പത് മിനിറ്റിലെ ആലപ്പുഴ ബീച്ചിൽ ഓരോ സിറിഞ്ചുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ പാവപ്പെട്ട പിള്ളേർക്ക് ഡ്രഗ്സ് അടിക്കാൻ സിറിഞ്ച് കിട്ടാനില്ല. ഒരു തടിമില്ലിൽ ചെന്നിട്ട് പൊടിയില്ലാതെ തടി ഇറക്കാൻ പറഞ്ഞാൽ അവനെ കൊണ്ട് കഴിയില്ല.
യെസ്, അവൾ കൊണയടി തുടങ്ങി, ഇനി നിർത്തൂല.
സത്യം പറയല്ലോ, നിന്റെ കയ്യിലിരിപ്പിന് ഇത്രയൊന്നും കിട്ടിയാ പോരാ. പക്ഷെ നീ ഇത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഏ
ഓഹോ, നീ എന്റെ വായടപ്പിച്ച് കളഞ്ഞല്ലേ.
ഞാൻ പോയി വരട്ടെ മക്കളെ.
തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ.